Indian ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പാർലമെന്റ് മന്ദിരത്തിൽ മോദിയും അമിത്ഷായും ഇരിക്കുന്നത് നിയമപരമായിട്ടല്ല എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി rahul gandhi രംഗത്തെത്തുമ്പോൾ രാജ്യം സാക്ഷ്യം വഹിക്കുന്നത് ഒരുപക്ഷെ സ്വാതന്ത്ര്യ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ കൊടുങ്കാറ്റിനാണ്. ബീഹാറിൽ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ എച്ച് ഫയൽസ് എന്ന പേരിൽ ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറികളുടെ ഞെട്ടിക്കുന്ന തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ട് rahul gandhi പൊട്ടിച്ചത് ഒരു ടൈം ബോംബാണ്. ഇത് വെറുമൊരു വോട്ട് മോഷണമല്ല, മറിച്ച് ഒരു സർക്കാർ മോഷണമാണെന്ന രാഹുലിന്റെ വാക്കുകൾ വരും ദിവസങ്ങളിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കുമെന്ന് ഉറപ്പാണ്. ഗുരുനാനാക്കിനെ അനുസ്മരിച്ച് നൂറ് ശതമാനം സത്യം മാത്രമാണ് പറയാൻ പോകുന്നതെന്ന് ഉറപ്പു നൽകിയാണ് രാഹുൽ തന്റെ പത്രസമ്മേളനം ആരംഭിച്ചത്. ഹരിയാനയിൽ നടന്നത് തിരഞ്ഞെടുപ്പല്ല, മറിച്ച് സംഘടിതമായ ഒരു കൊള്ളയാണെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ അദ്ദേഹം പ്രഖ്യാപിച്ചു. എക്സിറ്റ് പോളുകളും പോസ്റ്റൽ ബാലറ്റുകളും കോൺഗ്രസിന് അനുകൂലമായിരുന്നിട്ടും ഫലം വന്നപ്പോൾ ബി ജെ പി വിജയിച്ചത് എങ്ങനെയെന്ന ചോദ്യത്തിന് ഉത്തരം നൽകുന്നതായിരുന്നു രാഹുൽ നിരത്തിയ തെളിവുകൾ. ഇത് വെറുമൊരു ആരോപണമല്ല, മറിച്ച് കൃത്യമായ ഡാറ്റയുടെയും ഫോട്ടോകളുടെയും അടിസ്ഥാനത്തിലുള്ള തുറന്നുകാട്ടലാണ്. ഹരിയാനയിൽ ബി ജെ പി നടത്തിയ തിരഞ്ഞെടുപ്പ് അട്ടിമറികളുടെ ആഴം എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാകുന്നതായിരുന്നു രാഹുൽ പുറത്തുവിട്ട വിവരങ്ങൾ. ഒരു ബ്രസീലിയൻ മോഡലിന്റെ ഫോട്ടോ ഉപയോഗിച്ച് പത്ത് വ്യത്യസ്ത ബൂത്തുകളിലായി ഇരുപത്തിരണ്ട് വോട്ടുകൾ രേഖപ്പെടുത്തിയെന്ന വെളിപ്പെടുത്തൽ ഒരു തുടക്കം മാത്രമായിരുന്നു. രണ്ടു കോടി വോട്ടർമാരുള്ള ഹരിയാനയിൽ ഇരുപത്തിയഞ്ച് ലക്ഷം കള്ളവോട്ടുകളാണ് നടന്നത്. അതായത് എട്ടിൽ ഒരു വോട്ട് വ്യാജമായിരുന്നു എന്ന്. അഞ്ചേ പോയിന്റ് രണ്ട് ഒന്ന് ലക്ഷം ഇരട്ട വോട്ടുകൾ ഒരേ ഫോട്ടോയും പേരും ഉപയോഗിച്ച് വിവിധ ബൂത്തുകളിൽ വോട്ട് ചെയ്യുന്നു. ഒരു വീട്ടിൽ നൂറുകണക്കിന് വോട്ടർമാർ. ഒരു സ്ത്രീ തന്നെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട് ചെയ്തെന്ന കണ്ടെത്തൽ. ഇങ്ങനെ പോകുന്നു ബി ജെ പിയുടെ ഓപ്പറേഷൻ താമരയുടെ പിന്നാമ്പുറ കഥകൾ. ഇത് ഹരിയാനയിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ഉത്തർപ്രദേശിൽ വോട്ടർ I ഡിയുള്ള ആയിരക്കണക്കിന് ആളുകൾ ഹരിയാനയിലും വോട്ട് ചെയ്യുന്നു എന്ന രാഹുലിന്റെ കണ്ടെത്തൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് അട്ടിമറി ഒരു സംസ്ഥാനത്ത് മാത്രം ഒതുങ്ങുന്നതല്ല എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകളെ കൊണ്ടുവരുമെന്ന് ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണൻ പറയുന്ന വീഡിയോ കൂടി പ്രദർശിപ്പിച്ചതോടെ ഈ സർക്കാർ മോഷണം എത്രത്തോളം ആസൂത്രിതമായിരുന്നു എന്ന് വ്യക്തമായിരിക്കുകയാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കാവൽ ഭടനാകേണ്ട തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ഏജന്റായി പ്രവർത്തിക്കുന്നു എന്ന rahul gandhiയുടെ ആരോപണം അതീവ ഗൗരവമുള്ളതാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നുണ പറയുകയാണ് എന്ന് rahul gandhi തുറന്നടിക്കുമ്പോൾ അത് ഇന്ത്യൻ ജനാധിപത്യ സംവിധാനത്തിന് നേരെയുള്ള ഒരു ചോദ്യചിഹ്നമാണ്. കോൺഗ്രസിന് വോട്ട് ചെയ്യുമെന്ന് ഉറപ്പുള്ളവരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഏകപക്ഷീയമായി ഒഴിവാക്കി. ലോക്സഭയിൽ വോട്ട് ചെയ്ത സദ്ദാം ഹുസൈൻ എന്നയാളുടെ വോട്ട് പോലും ഇല്ലാതാക്കി എന്നിങ്ങനെയുള്ള വെളിപ്പെടുത്തലുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയെ പൂർണ്ണമായും തകർക്കുന്നതാണ്. വോട്ടർ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അവസാന നിമിഷം മാത്രം നൽകുന്നതിലൂടെ പരിശോധിക്കാനും പരാതിപ്പെടാനുമുള്ള അവസരം പോലും നിഷേധിക്കുകയാണ് കമ്മീഷൻ. സുപ്രീം കോടതി ഇതെല്ലാം കാണുന്നുണ്ടെന്ന രാഹുലിന്റെ ഓർമ്മപ്പെടുത്തൽ നീതിന്യായ വ്യവസ്ഥയുടെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെടുന്ന ഒന്നാണ്. തിരഞ്ഞെടുപ്പ് എന്ന പ്രഹസനത്തിലൂടെ കള്ളവോട്ടുകളും അട്ടിമറികളും നടത്തിയാണ് അവർ അധികാരത്തിലെത്തിയതെങ്കിൽ അത് ഇന്ത്യൻ ഭരണഘടനയോടും ജനങ്ങളോടുമുള്ള ഏറ്റവും വലിയ വഞ്ചനയാണ്. ഇത് വെറുമൊരു രാഷ്ട്രീയ ആരോപണമല്ല, മറിച്ച് ജനാധിപത്യത്തിന്റെ അടിത്തറയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. ജനാധിപത്യം വീണ്ടെടുക്കാൻ പുതിയ തലമുറയോട്, അതായത് ജെൻസികളോട് രാഹുൽ നടത്തിയ ആഹ്വാനം ഈ പോരാട്ടം കോൺഗ്രസിന്റെ മാത്രം ആവശ്യമല്ല, മറിച്ച് രാജ്യത്തിന്റെ ആവശ്യമാണെന്ന തിരിച്ചറിവിലാണ്. ആർ എസ് എസിന്റെ പിന്തുണയോടുകൂടി നടക്കുന്ന ഈ ആക്രമണം ഭരണഘടനയുടെ ആത്മാവിന് നേരെയുള്ള കടന്നുകയറ്റമാണ്. ഗാന്ധിജിയെ ശാരീരികമായി ഇല്ലാതാക്കിയവർ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആശയങ്ങളെയും ജനാധിപത്യ മൂല്യങ്ങളെയും കൊല ചെയ്യുകയാണെന്ന രാഹുലിന്റെ വാക്കുകൾ ഓരോ ഇന്ത്യൻ പൗരനെയും ഇരുത്തി ചിന്തിപ്പിക്കുകയാണ്. ബീഹാറിലെ ജനങ്ങൾ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ പോകുമ്പോൾ അവർ ഹരിയാനയിലെ ഈ സർക്കാർ മോഷണത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ തങ്ങൾ തെരഞ്ഞെടുക്കുന്ന സർക്കാർ ആയിരിക്കില്ല തങ്ങളെ ഭരിക്കാൻ പോകുന്നതെന്ന യാഥാർത്ഥ്യം അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. rahul gandhi തുറന്നുവിട്ട എച്ച് ഫയൽസ് എന്ന ഭൂതം മോദി അമിത്ഷാ കൂട്ടുകെട്ടിന്റെ രാഷ്ട്രീയ ഭാവിയെ വേട്ടയാടുമെന്ന് ഉറപ്പാണ്. ഇത് വെറുമൊരു തുടക്കം മാത്രമാണ്. വരും ദിവസങ്ങളിൽ ഇന്ത്യൻ ജനാധിപത്യം ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുക തന്നെ ചെയ്യും.